പച്ചച്ചക്ക കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് നമുക്ക് വർഷങ്ങളോളം എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ചക്കേൻ്റെയൊക്കെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കിതുപോലെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ ചക്ക വേണമെന്ന് തോന്നിക്കഴിഞ്ഞാലും നമുക്കിത് വെച്ചിട്ട് പലതരത്തിലുള്ള ചക്ക റെസിപ്പീസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ നമുക്ക് ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കാം ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ. അപ്പോൾ വീട്ടുകളിലൊക്കെ ഒരുപാട് ചക്കയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സീസൺ വരെ ഒന്ന് ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചക്ക എപ്പോൾ വേണോ ആ ഒരു സമയത്ത് നോക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്തിട്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പുറമേയൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും ഇപ്പോൾ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരാം. അതുപോലെ ആ ഒരു സീസണിൽ അല്ലെങ്കിൽ നമുക്കിപ്പോൾ പുറത്തുനിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അങ്ങനെ കുറച്ച് വിലയൊക്കെ കുറഞ്ഞ് കിട്ടുന്ന സമയങ്ങളിലായിക്കഴിഞ്ഞാലും ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ ചക്ക വേണോ ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വരിക്കച്ചക്കയാണ്. പക്ഷെ ഞാനിവിടെ എടുക്കുന്നത് രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ചക്കയാണ്. ഇത് ഞാനിപ്പോൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയ സമയത്ത് നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചക്ക പല വീടുകളിലും ഉണ്ടാകും. രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ചക്ക, അത് നല്ല ടേസ്റ്റാണ്. സാധാരണ വരിക്കച്ചക്കേനേക്കാളും നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ചക്കയാണ് എടുത്തത്. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു ചമണിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടാണ് ഞാനിവിടെ എടുത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ഏതായി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആ ഒരു ഉപ്പ് ചക്കേൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതൊന്ന് കുലുക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ എൻ്റെ അടുത്ത് ഈ പാത്രം ഒന്ന് ചെറുതാണ്, ചക്കയാണെങ്കിൽ ഒരുപാടുണ്ട് എന്താനും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൈ വെച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുക, അല്ലാണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചൊന്ന് കുലുക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ വലിയ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് എന്താ പറയണ്ടത്, നമ്മൾ ഈ ചക്ക അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ പുറത്തുനിന്നുള്ള പോലത്തെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത് ഉള്ള പ്രിസർവേറ്റീവ്സ് എന്ന് പറയുന്നത് ഉപ്പ്, അതുപോലെ പഞ്ചസാരയൊക്കെയാണ്. അപ്പോൾ ഈ ഉപ്പ് അധികം ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതാ നല്ല പോലെ ചക്കേൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് എത്തുന്ന വിധത്തിൽ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം അത് ഒരു 1-2 മിനിറ്റ് ഒന്ന് മാത്രം അത് വെച്ച് മതിയാകും. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പത്ത് കുറച്ച് വലിയൊരു പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്നിതാ ഇങ്ങനെ തിള വന്നാൽ മാത്രം മതി. ആ ഒരു ബബിൾസ് ഒന്ന് വന്നാൽ മതി. ആ ഒരു സമയത്ത് നമുക്ക് ചക്ക കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ നല്ലോണം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്താലും മതിയാകും. ഇപ്പോൾ നമ്മൾ ചക്ക വേവിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, ഈ ഒരു ചൂടുവെള്ളത്തിലിട്ടിട്ട് എല്ലാ ഭാഗത്തും ആ ഒരു ചൂട് എത്തുന്ന വിധത്തിൽ ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
ചക്ക ഒരുപാട് വെന്ത് ഉടയാൻ പാടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ചൂടൊന്ന് കയറിക്കഴിഞ്ഞാൽ മാത്രം മതി. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ചക്ക രണ്ടും കൂടി മിക്സ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു കളറ് ഒന്ന് ചൂടാകുമ്പം കിട്ടിയിട്ടുണ്ട്, ഒരു റെഡ് കളർ അടിച്ചിട്ടുണ്ട്. എന്നാൽ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാ ചക്കയും ഞാൻ ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലുള്ള ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക, അതിൻ്റെ ആ ഒരു വെള്ളപ്പറ്റൊക്കെ ഒന്ന് പോകണം. അപ്പോൾ കോട്ടൺ തുണിയൊക്കെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുത്താലും മതി, ഒപ്പിയെടുത്താൽ മതിയാകും. പിന്നെ അല്ലെങ്കിൽ ഫാനിൻ്റെ താഴെയൊക്കെ വെച്ചിട്ട് ഹൈ സ്പീഡിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നമുക്ക് ഉണക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ വെള്ളം തീരെ പാടില്ല ഇതിന്, അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഈർപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ഒപ്പിയെടുക്കുക. ഇനിയിപ്പോൾ നമ്മളിത് സൂക്ഷിക്കാൻ പോകുന്നത് ഫ്രീസറിലാണ്. അപ്പോൾ ഇനി എങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ചാലും വെള്ളപ്പറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പൂപ്പ് പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലുള്ള ഒരു ബൗളോ ഒരു കണ്ടെയ്നറൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഓരോ ആവശ്യത്തിനുള്ളത് കുറേശ്ശെ അങ്ങ് സൂക്ഷിച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ ഒരുപാട് അങ്ങനെ കുത്തി നിറച്ചിടുകയൊന്നും വേണ്ട, കുറച്ച് വലിയ ബൗളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരാവശ്യത്തിനുള്ള ചക്കയൊക്കെ നമുക്ക് ഇതുപോലെ അതിൽ അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഐസൊക്കെ കെട്ടാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒരു കൊല്ലത്തോളമൊക്കെ സൂക്ഷിച്ചിട്ട് വെക്കുന്നതാണെങ്കിൽ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഒരുപാട് വർഷങ്ങളൊക്കെ, അതായത് ഒരു കൊല്ലത്തോളമൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതാണെങ്കിൽ ഈ നമ്മൾ ഈ മൂടി ഇടുന്നതിന് മുന്നേ അതിൻ്റെ മേലെ ഒന്നുകിൽ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യാം, ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറ് ഒന്ന് നമുക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് വെച്ചിട്ട് മൂടിയിട്ട് കൊടുത്താലും മതിയാകും. അപ്പോൾ അങ്ങനെ ഐസ് കെട്ടിയിട്ടുള്ള ആ ഒരു പൂപ്പലും അങ്ങനത്തെ ഒന്നും ഇല്ലാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഡയറക്റ്റ് ഫ്രിഡ്ജിലല്ല ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അതങ്ങനെ മോശമായി പോകുന്നില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മളെടുത്തിട്ട്, അതായത് ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂർ മുന്നേ എടുത്തിട്ടൊന്ന് പുറത്ത് വെച്ചാൽ മതി. നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ചക്കപ്പുഴുക്കും അതുപോലെ എന്ത് വെച്ചിട്ട് ചക്ക വെച്ചിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പിന്നെയുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിതുപോലുള്ള ഒരു സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഈർപ്പം തീരെ പാടില്ല. അപ്പോൾ സിപ്ലോ കവറൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ അതിനെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് ഇതാക്കി വെക്കണം, അല്ലെങ്കിൽ എയർ ബബിൾസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ എയറൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് വേണം ഇതൊന്ന് നിങ്ങൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്, സീൽ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് നമുക്ക് നല്ല അടുക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാൻ പറ്റും. അപ്പോൾ ബൗളുകളിൽ സൂക്ഷിച്ച് വെക്കുന്നതിനേക്കാൾ ഇതുപോലുള്ള സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഫ്രീസറിൽ കുറച്ച് നമുക്ക് സ്ഥലം കിട്ടുകയും ചെയ്യും. അതുപോലെ ചെറിയ ചെറിയ സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമുക്കെന്നാൽ പിന്നെ ഓരോരോ ആവശ്യത്തിനുള്ളതെടുത്ത് പുറത്ത് വെക്കുകയല്ലേ വേണ്ടൂ. അല്ലാണ്ട് ഒരുപാട് വലിയ കവറിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഐസും കട്ടയെന്നൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ പാക്കറ്റുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബൗളുകൾ ഉണ്ടെങ്കിൽ ഓരോ ആവശ്യത്തിനുള്ളത് അങ്ങനെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ മതി.
ഇനിയിപ്പോൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളിത് ആവിക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അടിയിലൊരു പാത്രം വെച്ചിട്ട് ഒന്ന് അതിൻ്റെ മേലെ തട്ട് വെച്ച് കൊടുത്തിട്ട് ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി തട്ടിലായി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ മതിയാകും. അപ്പോൾ കുറേശ്ശെ ചക്ക ഇതുപോലെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഞാൻ ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം വെന്ത് ഉടയുന്ന വിധത്തിൽ അങ്ങനെ ഇതൊന്നും ആവി കയറ്റേണ്ട ആവശ്യമില്ല. ഒരു 1 അല്ലെ 2 അത്രയും സെക്കൻഡ് മാത്രം നമുക്ക് മതിയാകും. ആവി വരുന്ന ആ ഒരു സമയം മാത്രം മതിയാകും. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ ഒരു ചൂട് തട്ടും വേണം. അപ്പോൾ അതിനു വേണ്ടി നമുക്കിത് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് ആ ഒരു ചൂട് തട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാനിതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതിന് ചൂട് എത്തിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റാൻ മാത്രമേ പാടുള്ളൂ. ഇതാ മൂടി വെച്ചിട്ട് ഒന്നും കൂടി ആവി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മാറ്റണം. മാറ്റിയതിന് ശേഷം നമ്മളിത് ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ നമ്മൾ എടുത്ത ഓൺ the spot തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടുന്നത്. ആ ഒരു ചൂട് നിൽക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു നല്ല തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഒരിക്കലും നഷ്ടമാകാണ്ട് നമുക്ക് കിട്ടും. എന്നിട്ട് എല്ലാ ഭാഗത്തും ആ ഒരു തണുത്ത വെള്ളം എത്തുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെച്ച് നോക്കണം നിങ്ങൾ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മൾ ചക്ക പറിച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു അതേ ഇതിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി അത് നല്ലോണം തന്നെ അതിൻ്റെ ഒരു വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ സൂക്ഷിച്ച് വെച്ചില്ലേ അതുപോലെ തന്നെ നമുക്കിതുപോലത്തെ കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്ലോ കവറിലോ ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ മേലെ അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടോ മൂടാൻ മറക്കരുത്. ചില പൈസ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചക്ക മാത്രമല്ല മാങ്ങയും എല്ലാം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. കിഴങ്ങ് സൂക്ഷിച്ച് വെക്കാം, പഴുത്തതും അതുപോലെ പച്ചയും എല്ലാം മാങ്ങയും ചക്കയും ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ചക്കയും മാങ്ങയും ഒക്കെ ഒരുപാട് കിട്ടുന്ന സമയങ്ങളിൽ ഇതുപോലെയൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഈ ഒരു സീസൺ കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. Thank.